നമസ്കാരം. കഴക്കൂട്ടം കാരോട് ദേശീയപാതയിൽ തൊണ്ണൂറ്റിമൂന്ന് കോടി ചിലവിൽ ദേശീയപാത അതോറിറ്റി നടത്തുന്ന നിർമ്മാണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിലൊന്നായ തിരുവല്ലത്തെ സർവീസ് റോഡ് പാലം നിർമ്മാണവും നടന്നു വരികയാണ്. പരശുരാമ ക്ഷേത്രത്തിന് മുന്നിലൂടെ കരമനയാറിന് കുറുകെയാണ് നിലവിലുള്ള പാലത്തിന് സമാന്തരമായി പുതിയ പാലം വരുന്നത്. പതിനഞ്ച് കോടിയോളമാണ് നിർമ്മാണ ചെലവ്. നൂറ്റി ഇരുപത് മീറ്റർ നീളവും എട്ടര മീറ്റർ വീതിയും പാലത്തിനുണ്ടാകും. എട്ട് മാസത്തിനുള്ളിൽ പണി പൂർത്തിയാകും എന്നാണ് വാർത്ത. തിരുവല്ലത്തെ അശാസ്ത്രീയ ഗതാഗത കുരുക്കിൽപ്പെട്ട് നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ പതിവായി ഇവിടെ നടന്നു വന്നിരുന്നത്. ഒടുവിൽ നിരവധി പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് പുതിയ service road പാലം എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പാലം പണി തുടങ്ങിയ വേളയിൽ പുരാവസ്തു വകുപ്പിന്റെ എതിർപ്പുണ്ടായിരുന്നു. സംരക്ഷിത സ്മാരകമായ ശ്രീ പരശുരാമ ക്ഷേത്രത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ മുൻകൂർ അനുമതിയില്ലാതെ നടത്തുന്ന നിർമ്മാണത്തിന് പുരാവസ്തു വകുപ്പിന്റെ എതിർപ്പുണ്ടായതോടെ പാലം പണി തടസ്സപ്പെടും എന്ന ആശങ്ക ഉണ്ടായിരുന്നു. പിന്നീട് ഇതിന്മേലുണ്ടായ ചർച്ചകൾക്കും മറ്റ് നടപടികൾക്കും ശേഷമാണ് പണികൾ പുനരാരംഭിച്ചത്. ബൈപ്പാസ് ഉൾപ്പെടെ നിരവധി റോഡുകൾ സംഗമിക്കുന്ന തിരുവല്ലം ജംഗ്ഷനിലെ അപകട പരമ്പരകൾക്ക് പരിഹാരമായാണ് ആറ് വർഷം മുൻപ് service road പാലം എന്ന ആശയം നിർദ്ദേശിക്കപ്പെട്ടത്. ആകെ ഇരുപത്തിരണ്ട് പൈലുകളാണ് പാലത്തിനുണ്ടാകുക. ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാകും. പാലം പണിയുടെ ഭാഗമായി ഇടയാർ മൂന്നാറ്റുമുക്ക് പ്രധാന പാത അടച്ചതും ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിട്ടുണ്ട്. അമ്പലത്തറ നിന്നും വരുന്ന റോഡ് കരമനയാറുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് പാലം വരുന്നത്. നിലവിലുള്ള പാലത്തിനടിയിലൂടെയുള്ള വഴി ഇപ്പോൾ പൈലിംഗ് നടക്കുന്നത് കാരണം അടച്ചതോടെ പ്രദേശവാസികൾക്ക് രണ്ടര കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. കൂടാതെ കുമരിച്ചന്തയിലെ പാലം നിർമ്മാണവും ഇതുവഴിയുള്ള ആയിരക്കണക്കിന് വാഹനങ്ങളുടെ സഞ്ചാരത്തിന് തടസ്സമായി മാറി. ഈ നിർമ്മാണങ്ങളോടൊപ്പം തന്നെ ഉചിതമായ രീതിയിലുള്ള ട്രാഫിക് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാത്തതാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് യാത്രാ ദുരിതം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തിരക്കേറിയ സമയങ്ങളിൽ ഇപ്പോൾ അതിരൂക്ഷമായ ഗതാഗത കുരുക്ക് പതിവായിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.